കണ്ണപുരം മോയ റോഡിൽ ഹെവി ലൈൻ കണക്ട് ചെയ്തുള്ള ഇരുമ്പ് പോസ്റ്റായത്. ഇത് ഒന്ന് ചാഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലവണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഒരു സപ്പോർട്ട് ഷേവയറ ഇവിടെ കാണാനുണ്ട്. എന്നാലും ഒരു ചെറിയ ആശങ്ക ഇല്ലാതില്ല. മഴക്കാലം തുടങ്ങി. ഹലോ ഗേസ്, ഇതുവരെ കാണാത്ത ഒരു മഴക്കാലമാണ് ഇന്ന് ഇപ്രാവശ്യം നമ്മുടെ നാട്ടിൽ. മഴ തുടങ്ങിയതേ ഉള്ളൂ, നഗരം ബന്ത് പോലെയായി. വളരെ തിരക്കേറിയ ഇതിൽ ഏതാനും വാഹനങ്ങൾ മാത്രമേ നഗരത്തിലുള്ളൂ. പിന്നെ മിക്കവാറും ഹോട്ടലുകൾ മുഴുവൻ അടഞ്ഞു കിടന്നു. നമ്മൾ രാവിലെ മുതലേ വൈദ്യുതി ഇല്ല. പിന്നെ ഹോട്ടലുകൾ തുറന്നിട്ട് കാര്യമില്ലല്ലോ. എന്നാൽ മിക്കവാറും കടകൾ മുഴുവൻ അടഞ്ഞു. ജനങ്ങളധികം ആളുകളധികം പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് വലിയ കച്ചവടം ഈ മഴയത്ത് തുറന്ന് തണുത്ത് പുറത്തേക്ക് എന്താ വേണ്ടെന്ന് കരുതിയായിരിക്കും. കതിരൊക്കെ തറ ചെറുകുന്നമ്പലം മുതൽ മിക്കവാറും എല്ലാ കടകളും അടഞ്ഞു കിടന്നു. ഹോട്ടലുകൾ പലതും രാവിലെ തുറന്നെങ്കിലും വൈദ്യുതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം പൂട്ടി. നമ്മുടെ നന്ദു ഹോട്ടലാണ് ഇപ്പം കണ്ടത് പൂട്ടിയിട്ടത്. മാതായി കോംപ്ലക്സിൽ അവിടുത്തെ സൂപ്പർ മാർക്കറ്റ് ബസാർ തുറന്നിട്ടുണ്ട്, മൈ ബസാർ തുറന്നിട്ടുണ്ട്. പിന്നെ അതിന് താഴെ പ്രഭാകരേട്ടൻ്റെ കട ഉണ്ട്. ഇപ്പുറത്തെ ഈ ലൈനിൽ മിക്കവാറും എല്ലാ കടകളും ഷട്ടറിട്ടു. അതിനിടയ്ക്ക് നമ്മളെ കണ്ണൂർ ഒരു ബേക്കറി തുറന്നിട്ടുണ്ട്. അവിടെ വെളിച്ചമൊന്നുമില്ല. ഒരു നായി അതാ ഇനി എന്താ വേണ്ടി ഞാൻ പണിയെടുക്കാനായിട്ട് നാട് നന്നാവണ നെട്ടോട്ടം ഓടുന്നുണ്ട്. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, നായി നടന്നിട്ടാക്കി കാര്യമില്ല. എന്നാൽ നായി നട എന്തോ കാര്യത്തിന് ഓടുന്നുണ്ട്. അപ്പോൾ ഇനി നോക്കാം, പ്രഭാകരേട്ടൻ്റെ കട പൂർണ്ണമായി അടഞ്ഞു. അതിനപ്പുറം രവിയേട്ടൻ്റെ ഈ ചെരുപ്പ് ഷോപ്പ് അടഞ്ഞു. KFCൻ്റെ ചിക്കൻ സ്റ്റാൾ തുറന്നിട്ടുണ്ട്. അവിടെ വലിയ തിരക്കൊന്നും ഇപ്പോൾ കാണുന്നില്ല. പിന്നെ മാധവ കോംപ്ലക്സിലാണ് അത്. പിന്നെ എന്നാലും സാധാരണയിലെ വാഹനങ്ങളൊന്നും അതിന് മുന്നിൽ മറ്റു സാധാരണ മുഴുവൻ അകത്ത് പാർക്കിംഗ് കഴിഞ്ഞാലും പുറമേയും വാഹനങ്ങളുണ്ടാവും. റോഡ് പൊതുവെ വാഹനങ്ങൾ ഓടുന്നതല്ലാണ്ട് ജനം വിജനം തന്നെയാണ്, ബന്ദ് പോലെ തന്നെയാണ്. വാഹനങ്ങൾ അത്യാവശ്യം ഓടുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ശരിക്കും മഴക്കാലം ബന്ദ് പോലെയായി. ഇത് നമ്മുടെ കണ്ണപുരത്തെ സ്ഥിതി. ഇതാ ഈ വലിയ 19-20 മുറി ഇല്ല ഷോപ്പിംഗ് കോംപ്ലക്സ് മുഴുവൻ അടഞ്ഞു കിടക്കുന്നു. മാധവി കോംപ്ലക്സിനും വലിയ ജനത്തിരക്കൊന്നുമില്ല. അതിനിപ്പുറത്തെ ഭാഗം 90 രൂപയുടെ മഴക്കോട്ടിട്ടിട്ട് അത്യാവശ്യം ചിലർ എന്നിട്ടും പിന്നെ പുറമെ വാഹനം ഓടിക്കാൻ കഴിയാതെ സൈഡിലേക്ക് നിൽക്കുന്നുണ്ട്.
ബസ്സുകളെല്ലാം പോകുന്നുണ്ട്, അതിൽ ആളുകളൊന്നുമില്ല. ഓട്ടോറിക്ഷ അത്യാവശ്യം. ഇതും അടഞ്ഞു കിടക്കുന്ന കടയാണ്. ഷട്ടറിൽ ഗ്ലാസ് ഇട്ടിട്ടാണുള്ളത്. CCTVയുടെ ധൈര്യത്തിൽ അവർ അങ്ങനെ പോയതാണ്. ഇവിടെ ആളുകളൊന്നുമില്ല. നമ്മളെ മോഹൻ റോഡാണ് ഇപ്പോൾ കാണുന്നത്. മോഹൻ റോഡിന് മാറ്റമൊന്നുമില്ല. മോഹൻ റോഡിലും ആളുകളില്ല. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ബിൽഡിങ്ങിലും ആളുകളെ ഒന്നും കാണാനില്ല. അവരെല്ലാം അകത്ത് അടച്ചിരിക്കാൻ തോന്നുന്നു. ഹോട്ടൽ ഒരു നമ്മുടെ പ്രധാന ഇലക്ട്രിക് പോസ്റ്റ് ഒന്ന് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചുകൂടി വടക്ക് വശത്തേക്ക് ചാഞ്ഞിട്ടുണ്ട്. ഇരുമ്പ് പോസ്റ്റാണ്. ഇപ്പോൾ നിലം പൊത്തുമോന്നൊന്നും പറയാനും കഴിയില്ല.